എല്ലാവർക്കും നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ ഈ അടുത്ത കാലത്ത് നടത്തിയ രണ്ട് ക്ഷേത്ര ദർശനങ്ങളെക്കുറിച്ചും കണ്ടാസ്വദിച്ച ഒരു ബീച്ചിനെക്കുറിച്ചുമാണ്. ഒരു അത്യാവശ്യത്തിന് ചെന്നൈയിൽ പോയപ്പോഴാണ് ഇത്തരം ഒരു ആശയം തോന്നിയത്. ചെന്നൈയിൽ നിന്നും ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് കിലോമീറ്റർ ദൂരത്തിൽ കടലൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ചിദംബരം തിള്ളൈ നടരാജ ക്ഷേത്രം അഥവാ ചിദംബരം നടരാജ ക്ഷേത്രം ആയിരുന്നു ആദ്യത്തെ ലക്ഷ്യം. പോണ്ടിച്ചേരി വഴിയുള്ള ബംഗാൾ ഉൾക്കടലിന് അടുത്ത് സ്ഥിതി ചെയ്യുന്ന ആ മഹാക്ഷേത്രത്തിലേക്കുള്ള യാത്ര അത്ര സുഗമമായിരുന്നില്ല. ചിലയിടങ്ങളിൽ നല്ല റോഡാണെങ്കിൽ മറ്റ് ചിലയിടങ്ങളിൽ തകർന്നതും തിരക്ക് കൂടിയതുമായ വീഥികൾ. അതിനാൽ തന്നെ അഞ്ച് മണിക്കൂർ എടുത്തു ചിദംബരം ക്ഷേത്രനഗരത്തിലെത്തുവാൻ. ഒരു അതിബൃഹത്തായ നിർമ്മിതിയാണ് ഈ ക്ഷേത്ര സമുച്ചയം. നടരാജനാണ് പ്രധാന പ്രതിഷ്ഠ. മൂലസ്ഥാനത്ത് ശിവലിംഗവും. പത്താം നൂറ്റാണ്ടിൽ ചോല രാജാക്കന്മാരാണ് ഈ ക്ഷേത്രത്തിലെ ഒമ്പത് ഗോപുരങ്ങളും പണിതത്. ശില്പകലകളും കൊത്തുപണികളും കൊണ്ട് സമ്പന്നമാണ് ഈ ക്ഷേത്രം. പക്ഷേ മെയ് മാസത്തിലെ അതിരൂക്ഷമായ വേനൽ ചൂടിൽ സമയമെടുത്ത് കണ്ട് മനസ്സിലാക്കി ദർശനം നടത്തുവാൻ തോന്നിയതേയില്ല. എങ്കിലും എത്തിയ ദിവസം വൈകിട്ടും പിന്നീട് പിറ്റേ ദിവസം രാവിലെയുമായി ക്ഷേത്രദർശനം പൂർത്തിയാക്കി. ട്രെയിൻ മാർഗം ചിദംബരം റെയിൽവേ സ്റ്റേഷനിലെത്തി നമുക്ക് ഈ ക്ഷേത്ര ദർശനം നടത്താം. അഥവാ റോഡ് മാർഗമാണെങ്കിൽ ബാംഗ്ലൂരിൽ നിന്ന് ഇരുന്നൂറ്റി രണ്ട് കിലോമീറ്ററും ചെന്നൈയിൽ നിന്ന് നൂറ്റി തൊണ്ണൂറ്റഞ്ച് കിലോമീറ്ററും ദൂരമാണ് ചിദംബരത്തേക്ക്. ദർശന സമയം രാവിലെ ആറ് മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയും വൈകിട്ട് അഞ്ച് മണി മുതൽ രാത്രി പത്ത് മണി വരെയുമാണ്. ചിദംബരത്ത് എത്തിയതിൻ്റെ പിറ്റേ ദിവസം രാവിലെ ഭഗവത് ദർശനത്തിന് പുറപ്പെടുന്നതിന് മുമ്പ് പതിനെട്ട് കിലോമീറ്റർ ദൂരത്തുള്ള സ്വാമിയാർപേട്ടൈ എന്ന ബീച്ച് കാണുവാൻ തീരുമാനിച്ചു. മനോഹരമായ ഒരു ബീച്ച്.
കടലൂർ ജില്ലയിലെ ഈ സ്വാമിയാർപേട്ടൈ ഗ്രാമത്തിലെ ജനസംഖ്യ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊമ്പതാണ് എന്ന് വിക്കിപീഡിയയിൽ കാണുന്നു. ഇവരിൽ വലിയൊരു വിഭാഗം ജനങ്ങളും മീൻപിടുത്തം ജീവിത മാർഗമാക്കിയവരാണ്. അവരുടെ നിരനിരയായി കരയ്ക്കടുപ്പിച്ചിട്ടുള്ള തോണികളും ബോട്ടുകളും അതിൽ നിന്നും ഇറക്കി വയ്ക്കുന്ന മീൻ കൊമ്പാരങ്ങളും വലകളും അവിടെ പണിയെടുക്കുന്ന മുക്കുവന്മാരും എല്ലാം ചേർന്ന് വളരെ കളർഫുള്ളാണ് ആ ബീച്ച്. ബംഗാൾ ഉൾക്കടലാണ് ഈ ബീച്ചിൽ നമുക്ക് കണ്ടാസ്വദിക്കാനാവുക. പോണ്ടിച്ചേരിയിൽ നിന്നും അമ്പത് കിലോമീറ്റർ ദൂരമാണ് സ്വാമിയാർപേട്ടൈ ബീച്ചിലേക്ക്.
കടലിനക്കരെ പോണോരേ കാണാ പൊന്നിനു പോണോരേ, കടലിനക്കരെ പോണോരേ കാണാ പൊന്നിനു പോണോരേ, പോയി വരുമ്പോഴെന്തു കൊണ്ടുവരും കൈ നിറയെ, പോയി വരുമ്പോഴെന്തു കൊണ്ടുവരും. പതിനാലാം രാവിലെ പാലാഴിത്തിരയിലെ മത്സ്യകന്യകമാരുടെ മാണിക്യ കല്ല് തരാമോ? ഓ ചന്ദനത്തോണിയറി പോണോരേ നിങ്ങൾ പോയി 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 വരുമ്പോൾ, ചന്ദനത്തോണിയറി പോണോരേ നിങ്ങൾ പോയി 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 വരുമ്പോൾ, വെണ്ണീല പൊയ്കയിലെ വാവും നാളിലെ പൊൻപൂമീനിനെ കൊണ്ട തരാമോ? നാടോടി കഥയിലെ നക്ഷത്രക്കടലിലെ നാഗനർത്തകി മാരണിയും നാണത്തിൻ മുത്തു തരാമോ? ഓ ഓ പുഷ്പകത്തോണിയറി പോണോരേ നിങ്ങൾ പോയി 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 വരുമ്പോൾ, പുഷ്പകത്തോണിയറി പോണോരേ നിങ്ങൾ പോയി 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 വരുമ്പോൾ, മാനസ പൊയ്കയിലെ മായാദ്വീപിലെ മാടപ്രാവിനെ കൊണ്ട തരാമോ? പാതിരാ പന്തലിൽ പഞ്ചമി തളികയിൽ ദേവകന്യകമാരുടെ ഓമൽ പൂത്താലി തരാമോ? കടലിനക്കരെ പോണോരേ, കാണാ പൊന്നിനു പോണോരേ, പോയി വരുമ്പോഴെന്തു കൊണ്ടുവരും? കൈ നിറയെ പോയി വരുമ്പോഴെന്തു കൊണ്ടുവരും? പതിനാലാം രാവിലെ പാലാഴിത്തിരയിലെ മത്സ്യകന്യകമാരുടെ മാണിക്യ കല്ല് തരാമോ?
കടലിന്നഗാധമാ നീലിമയിൽ
കടലിന്നഗാധമാം നീലിമയിൽ, കടലിന്നഗാധമാം നീലിമയിൽ, കതിർ ചിന്നും മുത്തുപോലെ പവിഴം പോലെ, കടലിന്നഗാധമാം നീലിമയിൽ. കമനി നിൻ ഹൃദയത്തിനാഴത്തിലാരാരും അറിയാതെ കാത്തുവച്ചതേതുരാഗം?
അരുമയാം അനുരാഗ പത്മരാഗം.
കതിർ ചിന്നും മുത്തുപോലെ പവിഴം പോലെ, കടലിന്നഗാധമാം നീലിമയിൽ.
രാഗത്തിൻ ചെമ്മണി മാണിക്യം നിന്നേക്കെഴുമെന്നിഗൂഢമാം രാഗത്തിൻ ചെമ്മണി മാണിക്യം എന്റെ മനസ്സിനഗാധ ഹൃദത്തിലുണ്ടിന്നതെടുത്തുകൊള്ളുക.
ബീച്ചിൽ പോയി തിരിച്ചെത്തി ചിദംബരം നാഗരാജമൂർത്തിയെ തൊഴുതു വണങ്ങി ഞങ്ങൾ പുറപ്പെട്ടു തിരിച്ച് ബാംഗ്ലൂർക്ക്. പോകുന്ന റൂട്ടിൽ തന്നെയാണ് തിരുവണ്ണാമലൈ ക്ഷേത്രം. അവിടെയും ഒന്ന് കയറി തൊഴുത് നീങ്ങാം എന്ന് തീരുമാനിച്ചിരുന്നു. അങ്ങനെ നൂറ്റി നാൽപ്പത്തഞ്ച് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് തിരുവണ്ണാമലൈ ക്ഷേത്രത്തിലെത്തി. അരുണാചലേശ്വര ക്ഷേത്രം എന്നാണ് ഈ മഹാക്ഷേത്രം അറിയപ്പെടുന്നത്. പത്ത് ഏക്കറിൽ നിർമ്മിക്കപ്പെട്ട ഒരു മഹാക്ഷേത്ര സമുച്ചയം. ഗോപുരങ്ങളിൽ ഏറ്റവും ഉയരമുള്ളതിന് അറുപത്താറ് മീറ്റർ അഥവാ ഇരുന്നൂറ്റി പതിനേഴ് അടിയാണ് ഉയരം. ഒമ്പതാം നൂറ്റാണ്ടിൽ നായക്കർ രാജവംശത്തിലുള്ള സേവപ്പ നായക്കരാണ് ഇന്ന് നാം കാണുന്ന ഈ ടെമ്പിൾ സ്ട്രക്ചർ നിർമ്മിച്ചത്. പിന്നീട് വിജയനഗര രാജാക്കന്മാരും സലുവ രാജവംശക്കാരും അവരുടേതായ സംഭാവനകൾ ഇതിൻ്റെ മനോഹര സൃഷ്ടിക്കായി നൽകി. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ശിവക്ഷേത്രം എന്നറിയപ്പെടുന്നതും ഈ ക്ഷേത്രം തന്നെ. വേനൽക്കാലത്ത് ഈ ക്ഷേത്രങ്ങളിലോ ബീച്ചിലോ പോകാൻ പ്ലാൻ ചെയ്യാതിരിക്കുകയാണ് ഉത്തമം എന്നെനിക്ക് തോന്നുന്നു. അത്ര ചൂടാണ് നമുക്കനുഭവപ്പെടുക. കാർത്തിക ദീപോത്സവം നടക്കുന്ന നവംബർ ഡിസംബർ മാസങ്ങളിൽ തിരുവണ്ണാമലൈ ക്ഷേത്രം സന്ദർശിക്കാൻ പോകുന്നതാണ് ഉത്തമം എന്ന് കാണുന്നു. റോഡ് മാർഗമാണ് പോകുന്നതെങ്കിൽ ബാംഗ്ലൂരിൽ നിന്ന് ഇരുന്നൂറ്റി രണ്ട് കിലോമീറ്ററും ചെന്നൈയിൽ നിന്ന് നൂറ്റി തൊണ്ണൂറ്റഞ്ച് കിലോമീറ്ററും യാത്ര ചെയ്തെത്താം. അഥവാ ട്രെയിനിലാണെങ്കിൽ തിരുവണ്ണാമലൈ സ്റ്റേഷനിൽ വന്നിറങ്ങാം. എല്ലാവർക്കും ഈ യാത്രാ വിവരണങ്ങൾ ഇഷ്ടപ്പെട്ടു എന്ന് കരുതട്ടെ. നന്ദി, നമസ്കാരം.